തെറ്റിദ്ധാരണകളുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ വഴി നോക്കേണ്ടി വരും, തീരുന്നില്ല അത്.
എന്നാൽ സീരിയലിന്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
എന്റെ പുതിയ സീരിയൽ ഇനി ആതിര സൂര്യയില് പുതിയ പ്രൊജക്ട്, അതിപ്പം 2025 ടെലികാസ്റ്റ് ചെയ്യുന്ന അതിന്റെ സന്തോഷമുണ്ട്.
25. അപ്പോൾ നല്ല തുടക്കം തന്നെയാണ് സീരിയൽ.
ഇപ്പൊ അതാ എന്റെ ഇതില് 500 എപ്പിസോഡ് കഴിഞ്ഞു. patharamattu 500-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അപ്പൊ ആരോ പറഞ്ഞു ഞാനും കണ്ടില്ലേ ക്രിസ്, അല്ല ക്രിസും ദിവ്യയും കണ്ടിട്ട് 500 ദിവസം തികഞ്ഞു.
അല്ല, വിവാഹം കഴിഞ്ഞ് 500 ദിവസം.
ആദ്യത്തെ ദിവസം പുള്ളിക്കാരി സെറ്റിൽ വന്നിട്ടേ ഇല്ല, എങ്ങനെയാണോ ആവട്ടെ, ഓക്കെ, നോ പ്രോബ്ലം, സന്തോഷമല്ലേ. അങ്ങനെയൊക്കെ പുതിയ കഥ വരുമ്പം എനിക്കൊരു പ്രചോദനം വരും, ഇനി കഥ എഴുതുമ്പോൾ കുറച്ച് നന്നാവും.
പിന്നെ കുറെ ആൾക്കാരെ തെറ്റിദ്ധാരണയുണ്ട് ഇതിനകത്ത് ഒരുപാട് വരുമാനം ഞങ്ങൾക്കാണ് കിട്ടുന്നത്. എല്ലാം കുറേ തെറ്റിദ്ധാരണകളുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ അറിയാം, അത്രേ ഇട്ടിട്ടുള്ളൂ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഫേസ്ബുക്ക് നോക്കിയാൽ അറിയാം, ഇൻസ്റ്റാ നോക്കിയാൽ അറിയാം, നമ്മൾ എത്ര പോലെ നമ്മൾ കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താ എല്ലാവർക്കും ഉണ്ട് തെറ്റിദ്ധാരണ, ഒരുപാട് വരുമാനം വന്നു.
ഒരു I think വളാഞ്ചേരിയോ ആ ഏരിയ നോർത്ത് എവിടെ നിന്നോ ഒരാൾ വിളിച്ചിട്ട്, ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, ഒരു 5000 രൂപ ഇട്ടേ. എന്ത് ന്യായത്തിലാന്ന് എനിക്കറിയില്ല. പിന്നെ ഓരോ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വലിയൊരു കോടീശ്വരനാണ്, ചോദിച്ച ഉടനെ തന്നെ കോടികൾ എടുത്തു കൊടുക്കും.
നിങ്ങൾക്കത് പറ്റും, നിങ്ങളെ കൊണ്ട്
ഞാൻ സാധാരണ ഒരു മനുഷ്യൻ.
വീഡിയോ കണ്ടതിന്റെ പേരിൽ പൈസ ചോദിക്കുന്നുണ്ടല്ലേ?
സാധിക്കുന്നതാണ്. അല്ല, ഇതിനകത്ത് ചാനലുകാർ കുറെ ഇടുന്നുണ്ടല്ലോ, കാരണം ഇവര് കോടീശ്വരനാണ്, ഏട്ടൻ കോടീശ്വരൻ പണം കണ്ടിട്ടാണ് ആ ഒരു പേജിൽ ഒരുപാട് ആൾക്കാർ പൈസ കൊടുക്കുന്നവരുണ്ട്. ഏട്ടൻ എപ്പോഴും പറഞ്ഞു, അക്കൗണ്ട് നോക്കി ഏത് ബാങ്കിലാന്ന് പോയി ഒന്ന് അന്വേഷിക്കുക, എവിടെയാണ് അക്കൗണ്ട്, ബാലൻസ് എത്രയുണ്ടെന്ന് അന്വേഷിക്കുന്നു,
ഞാൻ ഈ
അല്ല, വിളിച്ചിട്ട് പൈസ തരുന്നുണ്ട്, തരാൻ ചോദിക്കുന്നല്ലേ?
ചോദിക്കുന്നു.
അല്ല, ഇപ്പോ ഞാൻ വക്കീലാണോ എന്ന് സംശയം തോന്നി ഏതെല്ലാം ഒരു യൂട്യൂബ് ചാനല് ബാർ അസോസിയേഷനിൽ വിളിച്ച് ചോദിച്ചു.
ആ ആ അതെ അതെ.
അപ്പൊ സെക്രട്ടറി ചോദിച്ചു എന്താ ഞാൻ പറയുന്നത്? ഞാൻ പറഞ്ഞു ഉള്ളത് പറഞ്ഞു, അല്ലെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവര് ബാങ്ക് മാനേജറും കൂടെ വിളിച്ചോട്ടെ, അവർക്കൊരു ഇതായിക്കോട്ടെ ഒരു
സ്റ്റിൽ 2 മാസമായിട്ടും ഈ ഒരു എന്താ സോഷ്യൽ മീഡിയ ത്രൂ ഉള്ള ഒരു എന്താ പറയാ, ഇതുവരെ തീർന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
അത് നമ്മൾ തീരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ അവര് തീരും?
അല്ല.
നമ്മള്.
ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നു, നിങ്ങൾ ഞങ്ങൾക്ക് മുന്നേ വന്നു, ഇനിയിപ്പോ ഇതിനുള്ളത് ഞങ്ങളല്ലേ കേൾക്കണ്ടേ? നിങ്ങൾക്ക് വ്യൂ, ഞങ്ങൾക്ക് തെറി.